സത്യത്തിൽ എൻ്റെ ഇപ്പം ഒരു Cinema പ്രേമി ആയതുകൊണ്ടും പിന്നെ എനിക്കൊരു Cinema പ്രേമം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും എന്നെ കൊണ്ട് പറ്റുമോ പറ്റില്ലേ, നമുക്കൊരു ഡൗട്ട് ഉണ്ടാവില്ലേ, ഇത്രയും വലിയൊരു സിനിമയിൽ നമ്മളെങ്ങനെ അതിൻ്റെ ഉള്ളിലെത്തും, അങ്ങനൊരു സംശയവും ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഇപ്പം തന്നെയാണ് എന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ട് പറ്റുന്നതേ ഉള്ളൂ അങ്ങനെ പറഞ്ഞ എൻ്റെ ഫസ്റ്റ് പടം ഒരു ജാതി മനുഷ്യൻ എന്ന് പറഞ്ഞ പടത്തിൽ എന്നെ നായകനാക്കിയത്. അങ്ങനെ എൻ്റെ ഉള്ളിലെ Cinema പ്രേമി ഉണർന്നു. ഞാൻ ഒരു ജാതി മനുഷ്യനിലോട്ട് വരുന്നത് സത്യത്തിൽ ഒരു അപ്രത്യക്ഷമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പം സ്ക്രിപ്റ്റ് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, കഥ എനിക്കറിയാമായിരുന്നു, ഇപ്പാക്കും അറിയാമായിരുന്നു. ഇപ്പാൻ്റെ ഒപ്പം ഞാൻ എല്ലാത്തിനും ഉണ്ടായിരുന്നു. കഥ എഴുതുമ്പോഴും അത് സ്ക്രിപ്റ്റ് ആക്കുമ്പോഴും ഡയലോഗ് എഴുതുമ്പോഴും എല്ലാത്തിലും ഞാൻ ഇപ്പാൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. കുറച്ച് പടം നമ്മൾ തുടങ്ങുന്നുള്ള സാഹചര്യമായപ്പോൾ ഇപ്പം എന്നോട് പറഞ്ഞു, ഇതിൽ രാഹുൽ എന്ന് പറഞ്ഞ ക്യാരക്ടറുണ്ട്, അത് നീ ചെയ്യണം പറഞ്ഞു. അപ്പം ഞാനോ അങ്ങനെ ചോദിച്ചു. അപ്പോൾ ഇപ്പം പറഞ്ഞു, ആ നീ തന്നെ ചെയ്യണം പറഞ്ഞു. അപ്പോൾ ഫസ്റ്റൊക്കെ ഞാൻ പറഞ്ഞു ഇപ്പം അടുത്ത് ഞാൻ ചെയ്യണില്ല ബാബുജി, എനിക്ക് പറ്റില്ല, പേടിയാന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ അവരുടെ ഒപ്പം തന്നെ ഞാൻ അവരിൽ ആ ക്രൂവിൽ ഞാൻ അവരോടൊപ്പമായി. സാധാരണ ഞാൻ ഫുഡ് കൊണ്ടു കൊടുക്കാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോവല്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവൻ്റെ ഒപ്പം തന്നെ താമസിച്ചിട്ടും കഥ കേട്ടിട്ടും പിന്നെ എനിക്കും തോന്നാൻ തുടങ്ങി, എൻ്റെ ഉള്ളിലൊന്നാമത് ഉണ്ട് ഇൻട്രസ്റ്റ്, പക്ഷേ എനിക്ക് പേടിയാണ്, നമ്മളെ കൊണ്ട് പറ്റുമോ, നമ്മൾ ചെയ്ത ആൾക്കാർ കളിയാക്കുമോ, അങ്ങനെ സംഭവമായിരുന്നു. പിന്നെ ഞാൻ ഇവൻ്റെ ഒപ്പം ചേർന്ന് പടം തുടങ്ങി. ഒരു ജാതി മനുഷ്യൻ ഷൂട്ടിങ് തുടങ്ങി. അപ്പോൾ ഷൂട്ടിങ് തുടങ്ങുന്ന ഒരാഴ്ച ഞങ്ങൾക്ക് പ്രാക്ടീസ് ഉണ്ടായിരുന്നു, ഡാൻസ് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡാൻസ് പ്രാക്ടീസ് വിഷയമായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഡാൻസിലേക്ക് അറിയില്ല. അന്നേരം ഒരാഴ്ച ഞങ്ങളെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു. അത് കുറച്ച് കഷ്ടപ്പാടായിരുന്നു. പിന്നെ അതൊക്കെ അവിടുന്ന് ക്രൂവായിട്ട് ഞാൻ മിങ്കിളാവുക അങ്ങനെയൊക്കെ ആയ ശേഷം ക്യാമറ മുന്നിൽ നിൽക്കൊക്കെ പേടിയുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ഒരു ജാതി മനുഷ്യൻ കഴിഞ്ഞു. ഒരു നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ രണ്ടാമത്തെ പടമായ മുറിവ് എന്ന സിനിമയിലേക്ക് ഞാൻ എത്തുന്നത് ഒരു ജാതി മനുഷ്യൻ പോലെ തന്നെ ഏകദേശം. പക്ഷേ എന്നോട് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനൊരു സബ്ജക്റ്റ് ഉണ്ട്, പക്ഷേ ക്യാരക്ടർ ഏതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു കഥ എഴുതി എല്ലാം സെറ്റായ ശേഷം എന്നെ വിളിച്ചിട്ട് ഇപ്പ ഉണ്ടായിരുന്നു, ഉനൈസ്ക ഉണ്ടായിരുന്നു. ഉനൈസ്ക ചീഫാണ്. അപ്പോൾ ഉനൈസ്ക എന്നോട്, ഉനൈസ്കയും ഇപ്പയും കൂടി ഇരുന്നിട്ട് എൻ്റെ അടുത്ത് 3 ക്യാരക്ടർ പറഞ്ഞു. അതിൽ കുറച്ച് പാടായി തോന്നിയ ക്യാരക്ടർ ഇതാ. പിന്നെ ഒന്നാമത് എനിക്ക് ഫസ്റ്റ് പടത്തിൽ ഞാനൊരു നാട്ടുപുറക്കാരൻ പക്ക ഡീസൻ്റായൊരു പയ്യനായിരുന്നു. രണ്ടാമത്തെ ഞാൻ നേരെ ഓപ്പോസിറ്റായിരുന്നു. അപ്പോൾ ഒരു ടൈപ്പ് ഓഫ് നെഗറ്റീവ് എന്ന് പറയാം. ബാക്കി ട്രെയിലർ വരുമ്പോൾ മനസ്സിലാവുമായിരിക്കും.
അപ്പോൾ ആ ക്യാരക്ടർ എന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ക്യാരക്ടർ ഒരു സൈക്കോ ആണ്. ആ സൈക്കോ ആവാൻ വേണ്ടിയിട്ട്, അവൻ സൈക്കോ ആവാൻ കാരണമായ കഥ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അത് നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണ് സത്യം പറഞ്ഞാൽ. അതിപ്പോൾ നിങ്ങളോട് എങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല, പക്ഷേ പടം കണ്ടാൽ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതേപോലെ തന്നെ ഈ പടത്തിൽ അജയ് വാസുദേവൻ സാറ് ഒരു പ്രധാന വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഡയറക്ടർ എൻ്റെ ഇപ്പ കെ ഷമീറാണ്. ഇപ്പാൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റ് എന്ന് പറയാം, പക്ഷേ ഇതല്ല. പക്ഷേ ഫസ്റ്റ് പടം കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു പടം ഒരു ഫസ്റ്റ് പടം നിന്നൊരു വ്യത്യസ്തമായിരിക്കണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു പടം ഇപ്പോൾ സെലക്ട് ചെയ്തതും പിന്നെ ആ ക്യാരക്ടർ എന്നോട് ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഇന്ന് ഈ ക്യാരക്ടറിനെ നീ സെലക്ട് ചെയ്യണമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. 3 ക്യാരക്ടർ പറഞ്ഞു, ഇതിൽ ഏത് വേണമെന്ന് നീ എടുത്തോ പറഞ്ഞു. എനിക്ക് ചെയ്യാൻ ടഫായി തോന്നിയ അതാണ്. പക്ഷേ എനിക്ക് ചെയ്യണമെന്നൊരു വാശി ഉണ്ടായിരുന്നു. ആ ഫസ്റ്റ് പടം കഴിഞ്ഞ് റിലീസായപ്പോൾ തന്നെ എന്നെ കൊണ്ട് പറ്റാത്തൊരു ക്യാരക്ടർ എടുത്ത് ചെയ്യണമെന്ന് എനിക്കൊരു വാശി ഉണ്ടായിരുന്നു. അതുകൊണ്ട് എടുത്ത് ചെയ്തതാണ്. അത് നന്നായി വന്നിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. ബാക്കി നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക.